ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അടുക്കളയാണല്ലോ. ഒരു വീടിൻ്റെ അടുക്കള ശരിയായില്ലെങ്കിൽ ആ വീട്ടിലാണെങ്കിൽ ഒരു ഉയർച്ചയും നമുക്ക് ഉണ്ടാകത്തില്ല. നമ്മുടെ വീട്ടിൽ അടുക്കളയിലാണെന്നുണ്ടെങ്കിൽ അടുക്കലടുക്കലായിട്ട് ഇരിക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഞാനിവിടെ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ പഴയ തലമുറയ്ക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോഴുള്ള തലമുറയ്ക്കൊന്നും ഈ കാര്യങ്ങൾ അറിയത്തില്ല. ഞാൻ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, മഹാലക്ഷ്മിയാകുന്ന മഞ്ഞളും എള്ളും തമ്മിൽ ഒന്നിച്ച് നമുക്ക് ഇരിക്കാൻ പാടില്ലെന്ന് പറയുന്നത്. അത് തമ്മിൽ അടുത്തടുത്ത പാത്രങ്ങളിൽ നമ്മൾക്ക് ഒന്നിച്ച് ഇങ്ങനെ അടുക്കൽ വയ്ക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. പിന്നെ മഞ്ഞളെന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ഒരു സാന്നിധ്യം ഉള്ളതാണല്ലോ. അതുപോലെ എള്ളെന്ന് പറയുന്നത് നമ്മൾ പിന്നെ മറ്റുള്ള കർമ്മങ്ങൾക്കൊക്കെ എടുക്കുന്ന സാധനമാണല്ലോ. അതെന്ന് വെച്ചാൽ പിതൃകർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഈ എള്ളെടുക്കുന്നത്. ഇത് തമ്മിൽ നമ്മൾ അടുക്കൽ വയ്ക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. രണ്ടാമതായി നമ്മുടെ വീടുകളിൽ എല്ലാ വീടുകളിലും ഉള്ള ഒരു കാര്യമാണ് മുറവും ചിരവയും. ഈ മുറവും ചിരവയാണെന്നുണ്ടെങ്കിൽ അടുത്തടുത്ത് വയ്ക്കരുതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മുറം കുത്തിച്ചാരി വയ്ക്കരുതെന്നാണ് പറയുന്നത്. പഴയ ആൾക്കാരൊക്കെ ഇത് പണ്ടൊക്കെ ഇത് പറയുന്നത് കേട്ടിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് മുഖത്തോട് മുഖം ഇത് തമ്മിൽ അടുപ്പിച്ചടുപ്പിച്ച് വയ്ക്കരുതെന്നാണ് പറയുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പിന്നെ പറയാൻ പോകുന്നത്, നമ്മുടെ പിന്നെ തീ കത്തിക്കുന്ന അടുപ്പും അതുപോലെ അരയ്ക്കുന്ന കല്ലും തമ്മിൽ ഒരിക്കലും അത് തമ്മിൽ അടുത്ത് വരാനേ പാടില്ലെന്നാണ് പറയുന്നത്. അതെല്ലാം പഴയ ആൾക്കാർക്കെല്ലാം അറിയാം. ഇപ്പോഴുള്ള ആൾക്കാർക്ക് പിള്ളേർക്ക് ആർക്കും അറിയത്തില്ല. ആ ഒരു അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്, അറിവില്ലാത്ത അവർക്ക് വേണ്ടിയിട്ട്. ഇത് തമ്മിൽ ഒരിക്കലും നമ്മൾ അടുക്കലിരിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അടുക്കലിരുന്ന് കഴിഞ്ഞാലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ കലഹം ഒഴിയത്തേയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് തമ്മിൽ വിപരീത ഫലം ഉണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് ഇത് തമ്മിൽ അടുപ്പിച്ച് മുഖത്തോട് മുഖം കാണത്തക്കവണ്ണം വയ്ക്കാത്തത്. പിന്നെ അടുപ്പിലെ തീയാണെന്നുണ്ടെങ്കിൽ അരകല്ല് കാണരുതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കോ, പിന്നെ പഴയ വീട്ടിലുള്ള പഴയ കാലത്തുള്ള വീടുകളിലെല്ലാം ചെന്ന് നോക്കിയാൽ കാണാം. പിന്നെ ഈ അടുപ്പിൻ്റെ നടുക്കൂടാന്നുണ്ടെങ്കിൽ ഒരു ഭിത്തി പോലെ ചെറുതായിട്ട് കെട്ടിയിരിക്കും. എന്നിട്ട് അപ്പുറത്താണെന്നുണ്ടെങ്കിൽ അരകല്ല് വയ്ക്കത്തുള്ളൂ. ഈ ഒരു ഉദ്ദേശം കാരണമാണ് നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ കലഹം ഒഴിയത്തില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ദുരിതങ്ങളും ഒഴിയത്തില്ലെന്നാണ് പറയുന്നത്. ആ ഒരൊറ്റ ഒരു കാരണത്താലാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യുന്നത്. രണ്ടും വിപരീത ഫലമുണ്ടാക്കുന്ന കാര്യമായതുകൊണ്ടാണ് ഇത് ഒന്നിച്ച് വയ്ക്കാത്തത്. ഇത് മറയ്ക്കാതെ മറയില്ലാതെ പാചകം ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ അരകല്ലിൻ്റെയും അടുപ്പിൻ്റെയും സൈഡ് നടുക്കൂടാന്നുണ്ടെങ്കിൽ ചെറിയൊരു മറ പോലെങ്കിലും ചെയ്തിട്ട് നമ്മൾ പാചകം ചെയ്യാവൂ. പിന്നെ ഈ അഗ്നിയും ജലവും തമ്മിലെന്ന് പറയുന്നത് വിപരീത ശക്തികളാണ്. അത് വിപരീത ഫലമേ നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ പറഞ്ഞല്ലോ കലഹം ഒഴിയാതെ വരും. നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ദാരിദ്ര്യമെന്നും ഉണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അടുപ്പിനടുക്കലായിട്ട് പാചകം ചെയ്യാനായിട്ട് പിന്നെ മിക്കവരാണെന്നുണ്ടെങ്കിൽ കുറേ വെള്ളമൊക്കെ എടുത്ത് വെച്ച് പാചകം ചെയ്യും. പക്ഷേ അതും നമുക്ക് ദോഷമാണ്. അഗ്നിയും ജലവും തമ്മിൽ ഞാൻ പറഞ്ഞില്ലേ ചേരത്തില്ലെന്ന് പറഞ്ഞില്ലയോ. അതെല്ലാം നമുക്കാണെന്നുണ്ടെങ്കിൽ വിപരീത ഫലമേ ഉണ്ടാകത്തുള്ളൂ. പഴയ കാലത്തുള്ളവർക്കെല്ലാം അറിയാം. അല്ലാതെ ഇപ്പോഴുള്ളവരായ ഇതെല്ലാം നോക്കാതൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാന അടുക്കളയ്ക്കകത്താണെന്നുണ്ടെങ്കിൽ സൗകര്യാർത്ഥം വെക്കുന്നതായിരിക്കും ഈ സ്റ്റൗവും പിന്നെ പൈപ്പും സിങ്കും കൂടെ തമ്മിൽ അടുക്കലടുക്കലായിട്ട് വെക്കുന്ന കണ്ടിട്ടുണ്ട്. അതും നമുക്കത് ദോഷമാണ്. അതും ഞാൻ പറഞ്ഞില്ല, സ്റ്റൗ ആണെന്നുണ്ടെങ്കിലും തീയല്ലേ വേദ, സ്റ്റൗവിലെ തീയും ഈ വെള്ളവും തമ്മിലാണെന്നുണ്ടെങ്കിലും അത് വിപരീത ഇതാണ്. അത് നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി സ്റ്റൗ നീക്കി വെച്ചാലും മതി. അപ്പം പിന്നെ ആ പ്രശ്നം മാറും. അതാണെന്നുണ്ടെങ്കിൽ ഓരോ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര ധനവരവുണ്ടെന്നും കൊണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ നിൽക്കാതെ വരും. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അടുക്കളയ്ക്കകത്തെ പ്രശ്നങ്ങളാണ് മിക്ക വീടുകളിലുള്ളത്. ഇതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദാരിദ്ര്യത്തിലേക്കും എല്ലാം നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുകയോ ചെയ്യും. അതുപോലെ തന്നെ ഒരു കാര്യമാണ് നമ്മൾ മിക്കവരും ഉണ്ടെന്നുണ്ടെങ്കിൽ മരുന്നും മരുന്ന് കുപ്പികളും നമ്മുടെ പിന്നെ ഫ്രിഡ്ജിൻ്റെ പുറത്ത് കൊണ്ട് വയ്ക്കുന്ന ഒരു പതിവുണ്ട് മിക്കവർക്കും. പിന്നെ നമ്മൾ എളുപ്പം നമ്മുടെ സൗകര്യാർത്ഥം കൊണ്ട് വയ്ക്കുന്നതായിരിക്കും, നമുക്ക് കഴിക്കാനുള്ള പെട്ടെന്ന് കഴിക്കാമല്ലോ എന്നുള്ള രീതിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഏറ്റവും അതൊരു ദോഷം പിടിച്ച ഒരു കാര്യമാണ് നമ്മൾ ഈ മരുന്ന് വകകളൊക്കെ നമ്മളത് ഇവിടെ അടുക്കളയ്ക്കകത്ത് കൊണ്ട് വെക്കുമെന്ന് പറയുന്നത്. പിന്നെ അത് നമുക്കാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് ഈ മരുന്ന് കഴിക്കുന്നതിലോട്ടുള്ളത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ, കുറയത്തേ ഇല്ല. പിന്നെ എന്നും നമുക്കതിലോട്ട് പിന്നെയും പിന്നെയും ആ ഒരവസ്ഥയിലോട്ട് എത്തപ്പെടത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് മരുന്നാണെന്നുണ്ടെങ്കിൽ മരുന്നിൻ്റെ ഒരു കാര്യങ്ങളും നമ്മൾ അടുക്കളയിലോട്ട് കൊണ്ട് കയറുകയോ ചെയ്യില്ല. അത് ഒരു സ്ഥാനത്തായിട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ നമ്മൾ ആഹാരം കഴിക്കുന്ന ടേബിളിൻ്റെ പുറത്തും കൊണ്ട് വയ്ക്കാൻ പാടില്ല. ഞാനിത് ഏതൊരു ഒരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തിക ഇത് ഉണ്ടാക്കത്തേ ഉള്ളൂ. ഈ സാമ്പത്തിക ഇത് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പിന്നെയും പിന്നെയും മരുന്നിൻ്റെ ആവശ്യങ്ങൾ നമ്മുടെ ഇതിലോട്ട് കൂടിക്കൂടി വരത്തതേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് കുറയാൻ പോകത്തില്ല നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ അടുക്കളയിൽ കൊണ്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ. ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ എല്ലാം നിസ്സാരമായിട്ട് പറയും വിചാരിക്കും. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ അടുക്കളയിലത്തെ ഏറ്റവും വലിയ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ അടുക്കളയാണ്. അടുക്കളയിലുള്ള കാര്യങ്ങൾ നമ്മൾ നല്ലതായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാലാണെന്നുണ്ടെങ്കിൽ രോഗദുരിതങ്ങൾ കുറയുകയും സാമ്പത്തിക ടൈറ്റ് കുറയുകയും എല്ലാം ചെയ്യും. നമുക്ക് കിട്ടുന്നതിൻ്റെ വരുമാനത്തിൽ നിന്ന് മുക്കാലും നമുക്ക് ഇതിങ്ങനെ ആശുപത്രി കൊടുക്കാനേ കാണത്തുള്ളൂ. അത് മരുന്നെന്ന് പറയുന്നത് അത്ര നല്ല ഇതൊന്നും അല്ലല്ലോ, നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന അടുക്കളയ്ക്കകത്ത്. ഇത് അടുക്കളയെന്ന് പറയുന്നത് ഒരു മഹാലക്ഷ്മി വസിക്കുന്നിടമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ. അതുപോലെ മിക്ക വീടുകളിലും കണ്ടിട്ടുണ്ട് അടുക്കളയ്ക്കകത്തുണ്ടെന്നുണ്ടെങ്കിൽ ക്ലോക്ക് കൊണ്ട് വയ്ക്കുന്നത്. ക്ലോക്ക് നമുക്ക് നല്ലതാണ്, സമയം നോക്കാനായിട്ടൊക്കെ ക്ലോക്ക് കൊണ്ട് വയ്ക്കുന്നത് നല്ലതാണ്. പക്ഷേങ്കിൽ ആ ക്ലോക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ബാറ്ററി തീർന്ന് നിശ്ചലമായിട്ടിരിക്കാൻ പാടില്ല. അതിനകത്തിൽ ബാറ്ററി ഓടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ചില വീടുകളിലൊക്കെ ഉണ്ട് ബാറ്ററി ഓടാതെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. ആ ഇടാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളങ്ങനെ പിന്നെ ഇടാമെന്നും വെച്ചുകൊണ്ട് വിചാരിക്കരുത്. നമ്മൾ അത് ക്ലോക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ബാറ്ററി തീർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ബാറ്ററി മാറി ഇട്ടതിന് ശേഷം നമ്മൾ ഇരിക്കാവൂ. കാര്യം അതും നമുക്കൊരു നെഗറ്റീവായിട്ടുള്ള ഇത് കൊണ്ട് ഊർജ്ജം കൊണ്ട് തരുന്നതാണ് ഈ ക്ലോക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കണ്ടിട്ടുണ്ട് കലണ്ടർ, പഴയ കലണ്ടറുകളെല്ലാം ഇങ്ങനെ അടുക്കളയ്ക്കാൽ കലണ്ടർ കൊണ്ട് വെക്കുന്ന ഓരോ വീടുകളുണ്ട്. നമുക്ക് ഓരോ ഡേറ്റും അതൊക്കെ നോക്കാനുണ്ട്. നമ്മൾ പല കാര്യങ്ങളും ഈ കലണ്ടറിൻ്റെ പുറത്ത് പുറത്ത് ഓരോന്ന് ഓരോ ഓരോ മാസത്തെ കാര്യങ്ങളിങ്ങനെ എഴുതി എഴുതി വയ്ക്കും. ചിലപ്പോൾ നല്ലത് കാണും, അത് ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണും, നെഗറ്റീവായിട്ടുള്ളതൊക്കെ കാണുമായിരിക്കും. പക്ഷേ അത് ആ കലണ്ടറിൻ്റെ പുറത്തോട്ട് ഓരോ വർഷത്തെ കലണ്ടറും കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇങ്ങനെ വെച്ചേക്കും. പക്ഷേ അങ്ങനെ ഇട്ടേക്കരുത്. നമ്മൾ ഓരോ വർഷത്തെയും കഴിയുന്ന കലണ്ടർ മാറ്റി മാറ്റി വേണം പുതിയത് കൊണ്ടിടാനായിട്ട്. അതൊക്കെ നമുക്ക് പിന്നെ ഇത് നമുക്ക് ഓർക്കാനും ഇഷ്ടപ്പെടാനും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അതിനകത്തിൽ എഴുതി വെച്ചേക്കും. ചിലപ്പോൾ കടത്തിൻ്റെ കാര്യങ്ങൾ കാണും, എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളത്. നല്ലതും കാണത്തില്ലേ, അത് നല്ലതും കാണും, ചീത്തയും കാണും. ചിലപ്പോൾ കടം കൊടുക്കാനും മേടിക്കാനും ഉള്ളതെല്ലാം കാര്യങ്ങളും ഒക്കെ കാണുമായിരിക്കും. അങ്ങനെയുള്ളതൊക്കെ അതാ പറഞ്ഞു, അത് ഒഴിവാക്കി അതാത് വർഷത്തിലുള്ളത് മാത്രം നമ്മൾ കലണ്ടർ ഇടാവൂ. കാര്യങ്ങളൊന്നും അന്ധവിശ്വാസമായിട്ട് തോന്നരുത്. പഴയ ആൾക്കാരൊക്കെ വീടുകളിലുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ച് നോക്ക്, അല്ല അങ്ങനെയുള്ള ആൾക്കാരോട് ചോദിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഞാൻ ഈ ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും ഇതൊന്നും അറിയത്തില്ല. ഇപ്പോഴുള്ള പിള്ളേരോട് ഒരു കാര്യം പറഞ്ഞാലും അവർക്കറിയത്തില്ല. അങ്ങനെ അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. എല്ലാവരും ഒക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ദൈവം നല്ലത് വരുത്തട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.